രാഷ്ട്രീയാതീതമായി സമഭാവനയോടെ പ്രവർത്തിക്കാൻ ജനപ്രതിനിധികൾക്കാവണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. രാഷ്ട്രീയം നോക്കാതെയാണ് എംപി എന്ന നിലയിൽ താൻ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാറുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ചെറുകുന്ന് പുന്നച്ചേരി സെന്റ് മേരീസ് സ്കൂളിന് നൽകിയ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംപി.
ഗുരുകുല സമ്പ്രദായത്തിൽ തുടങ്ങിയ വിദ്യാഭ്യാസം ഇന്ന് ഹൈടെക്കായി. ഇത് എഐയുടെ കാലമാണ്. എന്തും നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി അറിയാൻ സാധിക്കും. എംപി എന്ന നിലയിൽ രാഷ്ട്രീയാതീതമായുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇതുവരെ നടപ്പിലാക്കിയത്. ഇനിയും അത് തുടരുമെന്നും എംപി പറഞ്ഞു.
മുന്നണി എന്നെ വിജയിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു മുന്നണി എന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ എംപി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പരസ്യമായി പറഞ്ഞു, എന്നെ വിജയിപ്പിക്കാൻ ശ്രമിച്ചവരെ പോലെ തന്നെ എന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചവർക്കും എന്നിലൊരു അവകാശമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് എല്ലാവരെയും സമഭാവനയോടുകൂടി കണ്ട് എല്ലാവരെയും സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പാർലമെൻറ്റ് അംഗമായിരിക്കും ഞാൻ. ആ വാക്ക് ഇതുവരെ ഞാൻ പാലിച്ചിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ വന്ന ഒരു കേസിലും ഞാൻ രാഷ്ട്രീയം നോക്കി ഒരു കാര്യവും ചെയ്തു കൊടുത്തിട്ടില്ല. ഗുരുകുല സമ്പ്രദായത്തിൽ നിന്ന് ആരംഭിച്ച വിദ്യാഭ്യാസം ഇന്ന് ഹൈടെക് യുഗത്തിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ റോബോട്ടിക് യുഗത്തിലേക്കുള്ള യാത്രയിൽ കുഞ്ഞുങ്ങൾക്ക് എന്ത് കാര്യം അറിയണോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസിനോട് പറഞ്ഞാൽ അവർ ചെയ്തു തരും.
വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നിർവഹിച്ചു. എംപി ഫണ്ടിൽ നിന്നും 17 ലക്ഷത്തോളം രൂപ ചിലവിലാണ് സ്കൂൾ ബസ് അനുവദിച്ചത്. സ്കൂളിലെത്തിയ എംപിയെയും മറ്റ് വിശിഷ്ട വ്യക്തികളെയും വാദ്യമേളത്തിന്റെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. കണ്ണൂർ രൂപത സഹായമെത്രാൻ വെരി റവറന്റ് ഫാദർ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഫാദർ ഡോക്ടർ ക്ലാരൻസ് പാലിയത്ത്, സ്കൂൾ പ്രധാനാധ്യാപിക K Christina, reverend father Jeeson Thannikott, Ajith Mattool, Ramesh Navoori, TV Rakesh, CK Nimisha, N Teena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.